ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ കുളത്തിൽ ചാടാൻ പോവാണ്. മൺസൂൺ ടൈമായി കഴിഞ്ഞാൽ കുളത്തിൽ കളിക്കാൻ പോകുന്നത് ഞങ്ങൾക്ക് നിർബന്ധമാണ് ഗൈസ്. ഞങ്ങളത് വിട്ടൊരു കളിക്ക് പോകാറില്ല. എത്ര തിരക്കിലും ജോലിയും എന്തൊക്കെയായാലും ഞങ്ങൾ ഒന്ന് കുളത്തിൽ പോയി കളിച്ചിരിക്കും. അപ്പോൾ ഞാനും എൻ്റെ നാട്ടിലെ പിള്ളേരുമാണിത്. ഞങ്ങൾ ചെറുപ്പം തൊട്ട് കഴിഞ്ഞ് ശനി ഞായറും ആയിക്കോട്ടെ അല്ലെങ്കിൽ വെക്കേഷൻ ആയിക്കോട്ടെ ഫുൾ ടൈം വെള്ളത്തിലാവും. എൻ്റെ പല കൂട്ടുകാരത്തികളുടെയും വീട്ടിൽ നിന്ന് വിടുമൊന്നുമില്ല. പക്ഷെ നോണ പറഞ്ഞിട്ടാണെങ്കിലും അയ്യോ വെള്ളത്തിൽ വീണ് പോയതാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു സാഹചര്യവും മിസ് ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോവാത്ത വഴികളിലൂടെയാണ് കുളത്തിലേക്ക് സഞ്ചരിച്ചെത്തിയത്. പിന്നെ എല്ലാ ഗ്യാങ്ങിലും കാണുമെന്ന് വിചാരിക്കുന്നു. വെള്ളത്തിലിറങ്ങിയാൽ ഭയങ്കര പട്ടിഷോയും എന്നാൽ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നീന്താനും അറിയാത്ത ഒരാൾ. എൻ്റെ ഗ്യാങ്ങിൽ അത് ഞാൻ തന്നെയാണ്. എനിക്ക് നീന്താനും അറിയില്ല, എന്നാൽ നീന്താൻ വേണ്ടിയിട്ട് ഞാനൊരു എഫേർട്ടും എടുക്കാറില്ല. കാരണം എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ ഇക്കൊല്ലത്തെ കുളത്തിലെ നീരാട്ട് ഞങ്ങളിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിങ്ങൾക്കും നാട്ടിൽ ഇതുപോലത്തെ ചങ്ക്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ബൈ.